ചേട്ടാ, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ട്, നിന്നെക്കൊണ്ട് SFIയുടെ കാല് പിടിപ്പിക്കും, വീട്ടുകാരുടെ മുന്നിലിട്ട് തല്ലും. ഇത് SFI വിട്ട് AISFൽ ചേർന്ന വിദ്യാർത്ഥിക്ക് SFI കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ ഭീഷണിയാണ്. ഇപ്പോൾ ഡെയിലി പത്രം തുറന്നു കഴിഞ്ഞാൽ SFIയുടെ ഒരു ഭീഷണിയെങ്കിലും കണ്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്ന് വേറൊരു ഭീഷണി വന്നിട്ടുണ്ട്, ഡെയിലി ഓരോ ഭീഷണി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഭീഷണി എന്ന് പറഞ്ഞാൽ അടിച്ച് കണ്ണു പൊട്ടിക്കും, പാർട്ടി അനുഭാവികളെ ഭീഷണിപ്പെടുത്തുന്ന CPM നേതാവ്, അതായത് CPM Kunnamangalam area committee area secretary party അനുഭാവിയെ തെറി വിളിക്കുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇപ്പോൾ ആ തെറി വിളിക്കുന്ന ഓഡിയോ ഞാനൊന്ന് കേൾപ്പിക്കാം.
മോനാ, അയ്യേ, തോന്നിയാസം എഴുതുന്ന കുറച്ചാൾ നിർത്തിക്കാളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മര്യാദയ്ക്ക് തോന്നിയാസം എഴുതിച്ചൊന്നും നിർത്തിയില്ലല്ലോ, കണ്ണ് അടിച്ചാ പൊട്ടിക്കും കേട്ടോ. ഏത് പാർട്ടി ഓഫീസിലാണ് പൈസ ഉണ്ടായത്? തന്തയ്ക്ക് പറക്കാതെ പണിയെടുക്കുക. മര്യാദയ്ക്ക് പോസ്റ്റ് പിൻവലിച്ചാ അല്ലെ സ്റ്റേഷനിൽ ഈ സമാധാനം പറയേണ്ടി വരും കേട്ടോ.
പേപ്പറിൽ വന്നതാ.
അയ്യോ, പേപ്പറിൽ വന്നൊക്കെ ശരിയാവണോ? പേപ്പറിൽ വന്നൊക്കെ ശരിയാവില്ല. തന്തയ്ക്ക് പറക്കണ സ്ഥിരം ഉണ്ടാവുന്ന തന്തയ്ക്ക് പറക്കാതെ പണിയെടുക്കരുത് കേട്ടോ നായെ. മര്യാദയ്ക്ക് ആ പോസ്റ്റ് പിൻവലിച്ചോ, അല്ല വന്നിട്ട് അടിച്ച് പണിയായിട്ട് തരൂ. എന്തായിക്കോ എന്ത് ശരീരം ചെയ്യാ പാർട്ടിക്കെതിരെ?
കണ്ടോ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റ് ഇയാൾ സ്വാഭാവികമായിട്ടും ചേട്ടാ പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, പാർട്ടി സങ്കടമുള്ളതോ
ഇപ്പോൾ സഖാക്കന്മാർ എല്ലാം വടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ വിഷമങ്ങൾ Facebook ഇൽ പോസ്റ്റൊക്കെ ആക്കി എഴുതിയിടും. എഴുതിയിടുന്ന ആ സാഹചര്യത്തിൽ അയാൾ പറയുന്ന ഭാഷ ശ്രദ്ധിച്ചായിരുന്നല്ലോ. തെറി വിളിച്ച ശേഷം പറയുകയാണ്, മര്യാദയ്ക്ക് നീ ആ പോസ്റ്റ് പിൻവലിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ അതെ അതെ കാണിച്ചു തരാൻ അറിയാമെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്.
നായേ നായേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചേട്ടൻ കണ്ണ്.
അപ്പോൾ രണ്ട് വാർത്തകളും ഞാനൊന്ന് കമ്പയർ ചെയ്തപ്പോൾ SFI ആണെങ്കിൽ വീട്ടുകാരുടെ മുന്നിലിട്ട് തല്ലുമെന്ന് പറയുന്നു, SFI വിട്ട് AISFലോട്ട് പോയ ആളെ. ഇയാളാണെങ്കിൽ ഇങ്ങനെ പറയുന്നു. അതായത് SFIക്കാരനായിട്ടാണല്ലോ പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവരുടെ ഈ ഒരു ശീലമുണ്ടല്ലോ, അതായത് ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ.
അതെ അതെ,
ഇതെന്താണ് ഇവരിങ്ങനെ? കാരണം ഈ SFI ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഗുരുദേവ കോളേജിലെ കേസൊക്കെ അറിയാം, പ്രിൻസിപ്പാളിനെ കാല് കുത്താൻ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്.
കുത്താൻ സമ്മതിക്കുന്നില്ല, കാല് വെട്ടുന്നു, ഈ കാലുമായിട്ട് അങ്ങോട്ട് പോകില്ലെന്നാണ്.
കാല് അതെ കാലും അങ്ങോട്ട് പോലെ പ്രിൻസിപ്പാളിനെ അടിക്കുന്നു, പ്രിൻസിപ്പാളിനെ കരണക്കുറ്റി നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നു.
രണ്ട് കാല് വെച്ച് നടക്കില്ല.
എങ്ങും അക്രമ സംഭവങ്ങളാണ്. ഈ 19 സീറ്റ് പോയിട്ടും ഇവർ പഠിച്ചിട്ടില്ല. ഈ എന്താണ് ഇങ്ങനെ അക്രമ സംഭവങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് അന്നും 19 സീറ്റ് പോയല്ലോ, അത് 2021 എന്ത് സംഭവിച്ചു, പിണറായി വിജയൻ തിരിച്ചു വന്നില്ല എന്നാണ് പറയുന്നത്. അത് തോന്നുന്നത്.
അല്ല, അതിൽ എനിക്ക് ആ ഓഡിയോ കേൾക്കുമ്പോൾ അതാണ് എനിക്ക് തുടക്കം. ആ ഓഡിയോ ഇപ്പം ധനുഷ് കേൾപ്പിച്ചല്ലോ, ഞാനും അത് കേട്ടതാണ്, ഞാൻ ഇടയ്ക്കൊന്ന് കേട്ടതാണ്. കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് അത് MV Govindan സംസാരിക്കുന്നു എന്നാണ്. അപ്പോൾ പിന്നീടാണത് അവിടുത്തെ കുന്നമംഗലത്തെ ഏരിയ സെക്രട്ടറിയാണ് സംസാരിക്കുന്നതെന്നാണ് ആ വാർത്തയിൽ പിന്നെ വായിക്കുമ്പോൾ കേൾക്കുന്നത്. പക്ഷെ ഓഡിയോ കേട്ടപ്പോൾ പെട്ടെന്ന് അയ്യോ ഗോവിന്ദൻ സംസാരിക്കുന്നല്ലോ, ഗോവിന്ദൻ ഭീഷണിപ്പെടുന്നല്ലോ, നായേ നിന്റെ കണ്ണടിച്ച് പൊട്ടിക്കൂടാന്ന്. നമുക്ക് ആ ശൈലി വേണമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ ഒന്നും കൂടെ അതിട്ട് കേട്ടു നോക്കട്ടെ. ആ ശൈലി, ആ വാക്ക്, ആ ശബ്ദം കൃത്യമായ ശബ്ദമാണ്. ഇതാണ് CPM-ന്റെ ഒരു യൂണിഫോമിറ്റി എന്ന് പറയുന്നത്. അതൊരു യൂണിഫോമിറ്റിയാണ്, അവരുടെ ആ രീതികളുടെ ഒരു യൂണിഫോമിറ്റിയാണ്. അത് കേരളത്തിലെമ്പാടും, അത് രാജ്യത്ത് പലയിടത്തും ഉണ്ടായിരുന്നു, പിന്നെ പശ്ചിമ ബംഗാളിലും അതുപോലെ ബാക്കി വേണ്ട, നമ്മൾ വിദേശത്തോട്ട് പോയി കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയനിലും ഒക്കെ ഇതൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലും കേരളത്തിൽ ഇതുകൊണ്ടൊന്നും ഒരു പഠിക്കുന്നില്ല, തിരുത്തും തിരുത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ആ ശബ്ദം, അത് യൂണിഫോമിറ്റി. SFIക്കാരെ നിങ്ങൾ കണ്ടു നോക്കൂ. SFIക്കാർ സംസാരിക്കുന്ന നിങ്ങൾ പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. എല്ലാവരും പ്രസംഗിക്കുന്ന ഒരേ അച്ചിൽ വാർത്തെടുത്ത തരത്തിലുള്ള ഒരു പ്രത്യേകതരം ശൈലിയിൽ പ്രത്യേകതരം ലാംഗ്വേജിൽ ആണ് അവർ സംസാരിക്കുന്നത്. ഒരു അച്ചിൽ വാർത്തെടുത്ത പോലെയാണ് അവർ സംസാരിക്കുന്നത്. അവർ ഭീഷണിപ്പെടുത്തുന്ന നോക്കൂ, ഒരേപോലെ ആയിരിക്കും. നിൻ്റെ കാല് വെട്ടും, നിൻ്റെ കഴുത്ത് വെട്ടും, നീ ഇറങ്ങി നടക്കില്ല. അത് പ്രിൻസിപ്പളിൻ്റെതായിരുന്നാലും കൂടെ പഠിച്ച ഒരു പാർട്ടിയുടെ ആയിരുന്നാലും ഒരു പാർട്ടിയിൽ നിന്ന് മാറിപ്പോയി വേറെ തന്നെ പറഞ്ഞാലും ഒരുപോലെയാണ്. ഇത് CPM-ൻ്റെ അക്രമത്തിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു പൊതു സ്വഭാവത്തിൻ്റെയും ആ ഒരു സാക്ഷ്യപത്രമായിട്ട് അവർ തന്നെ കാണിക്കുന്നതാണ് ആ ഒരു ഇത്.
ലക്ഷണമാണ്
കാരണം എല്ലാം യൂണിഫോമിറ്റിയാണ്. അപ്പോൾ അത് അവിടെ നിന്നോട്ടെ. എന്തായാലും എനിക്ക് തോന്നിയത് കൃത്യമായിട്ടും MV Govindan ഭീഷണിപ്പെടുത്തുന്നതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ പാർട്ടി സെക്രട്ടറി, ഏരിയ സെക്രട്ടറിയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. നിൻ്റെ ഭീഷണിപ്പെടുത്തിയ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരനല്ല, സ്വന്തം പാർട്ടിക്കാരനെയാണ്. സ്വന്തം പാർട്ടിക്കാരൻ.
അത് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് പിൻവലിക്കാനാണ് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നതെന്ന് ഓർക്കണം.
അതെ അതെ,
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മുടെ നേരെ പത്തനംതിട്ട നിന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ ഐസക്ക് നിന്നല്ലോ, ഐസക്കിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു സഖാക്കന്മാർ. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ജില്ലാ കമ്മിറ്റി വടിയെടുത്തു, ജില്ലാ സെക്രട്ടേറിയറ്റ് വടിയെടുത്തു.
ആ
പിണറായി വിജയനെതിരെ പല സഖാക്കളും പരസ്യമായിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ മുഴുവൻ പ്രശ്നമാണ്.
അതെ
അവിടെ പാർട്ടി സെക്രട്ടറിക്കെതിരെ തന്നെ പരസ്യമായിട്ട് സഖാക്കന്മാർ വടിയെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഈ പാർട്ടി നശിച്ചു പോകുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇല്ല,
ആ ഒരു സാഹചര്യത്തിൽ മനം നൊന്ന ഒരാളൊരു പോസ്റ്റ് ഇടുന്നു, ഇങ്ങനെയല്ലല്ലോ കാണിക്കേണ്ടിയിരുന്നത്, അങ്ങനെയാണല്ലോ കാണിക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുമ്പോൾ അതെന്താ ചേട്ടാ, അതിൻ്റെ ഒരു സൈക്കോളജി ഞാൻ പറഞ്ഞുതരാം. അതായത് പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഞാൻ സഖാവായിരുന്നു ഒരു സ്ഥലത്ത്. പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടില്ലേ ചേട്ടൻ, ഞാൻ സഖാവായിരുന്നടാ, ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഞാൻ നിന്നെക്കാട്ടിലുമൊക്കെ വലിയ കമ്മ്യൂണിസ്റ്റാണ്, ഈ നെട്ടൂരാൻ വിളിച്ചത്ര സിന്ദാബാദൊന്നും നീയൊന്നും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകളോട് തന്നെയാണ് ഏറ്റവും വലിയ ദേഷ്യം. അതെന്താ അറിയോ? അതിൻ്റെ പിന്നിലൊരു സൈക്കോളജി ഉണ്ട്. അതായത് ഇപ്പോൾ ചേട്ടൻ ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് വെക്കുക, ആണ്, എനിക്കറിയാം. അപ്പോൾ ചേട്ടൻ അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് പോലെയല്ല ചേട്ടൻ പറയുന്നത്. ഞാൻ അവരുടെ കുറ്റങ്ങൾ ആധികാരികമായിട്ട് പറഞ്ഞാലും അവനൊരു BJP-കാരനാണ്, അല്ലെങ്കിൽ അവനൊരു കോൺഗ്രസ്സുകാരനാണ്. രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? രാഷ്ട്രീയമില്ലെങ്കിലേ പ്രശ്നമുള്ളൂ, എങ്കിൽ ബഹിഷ്കരിക്കും, അതും പ്രശ്നമില്ല. രാഷ്ട്രീയമില്ലെങ്കിൽ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് ആരോപിച്ച് ബഹിഷ്കരിക്കും. പക്ഷേ നിങ്ങളെപ്പോലുള്ള ഒരാൾ, ഒരു കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരാൾ ആ പാർട്ടിയിൽ പ്രവർത്തിച്ച് പാർട്ടിയുടെ സകല രഹസ്യവും മനസ്സിലാക്കി പുറത്തിറങ്ങി വിമർശിക്കുമ്പോൾ നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുള്ള സകല കള്ളത്തരവും അറിയാം എന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം നാട്ടുകാർക്കുമുണ്ട്, പാർട്ടിക്കുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യത്തെ വെട്ട് കിട്ടുന്നത്. മനസ്സിലായില്ലേ?
അതെ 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 അല്ല, അത് മാത്രമല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
അല്ലേ? സീരിയസ് ആയിട്ട്
ഇപ്പം ഞാനിപ്പം വിമർശിക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് കുറച്ച് വായിക്കുകയും പഠിക്കുകയും അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയുകയും ചെയ്തത് കൊണ്ടാണ് ഇവർ ഈ വ്യതിചലിക്കുമ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും ഇത് ഒരു മുതലാളിത്ത പാതയിലേക്ക് പോകുമ്പോഴും പണമുണ്ടാക്കുന്ന പാതയിലേക്ക് പോകുമ്പോഴും ഏത് അവിഹിത ബന്ധത്തിലൂടെയും പാർട്ടി ഈ നേതാക്കന്മാർ അമിതമായി പണമുണ്ടാക്കുന്നത് കാണുമ്പോഴും നമ്മൾ അവരെ വിമർശിച്ച് പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് അവർക്കറിയാം. അങ്ങനെ ഈ പാർട്ടിയെക്കുറിച്ച് പഠിച്ചവൻ, പാർട്ടിയെക്കുറിച്ച് അറിഞ്ഞവൻ, പാർട്ടിക്ക് നല്ല കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ അപകടമാണ്. എനിക്ക് ഈ പാർട്ടിയെക്കുറിച്ച് കുന്തം അറിഞ്ഞുകൂടാ, മാർക്സാരെന്ന് ചോദിച്ചാൽ ഒരു താടി വെച്ച ഞങ്ങളുടെ നേതാവ് എന്ന് പറയാനല്ലാതെ വേറൊന്നും അറിഞ്ഞൂടാത്തവരാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ വരെ ആകുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അല്ല, ഗോവിന്ദനൊന്നും അങ്ങനെയല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറിമാരുണ്ട്.
പക്ഷെ ഗോവിന്ദനൊന്നും അങ്ങനെയല്ലല്ലേ. ഗോവിന്ദൻ പറയുന്നത് നാട്ടുകാർക്ക് പോലും മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ.
പാർട്ടി ഇതാ ഇപ്പം ഇന്ന് ഭീഷണിപ്പെടുത്തിയ പാർട്ടി ജില്ലാ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അയാൾക്ക് ഞാൻ അയാളുടെ മാർസാരെന്ന് വെച്ചാൽ അയാൾ കൃത്യമായിട്ടും പറയും ഞങ്ങളുടെ നേതാവ്. അല്ല എന്നാലും ആരാണ്? ജർമ്മനിയിലെ ഞങ്ങളുടെ നേതാവ്. അല്ല എന്നാലും ആരാണ്? എന്നാലും താടി വെച്ചാവും ഞങ്ങളുടെ നേതാവ്. ഇങ്ങനെ പറയൂ, അതിനപ്പുറം പറയില്ല. എന്തിന് ഇവർ പൊക്കിക്കൊണ്ട് നടന്ന ഒരു സിനിമയിൽ, നമ്മുടെ രഞ്ജിത്തിൻ്റെ ഒരു സിനിമയിൽ ഈ ബനിയനിൽ മറ്റേ അദ്ദേഹത്തിൻ്റെ പടം വെച്ചത്, നേതാവ് നമ്മുടെ
ചെഗുവേരയാണോ
ചെഗുവേരയുടെ പടം വെച്ചിരുന്നു. അപ്പം അവൻ വലിയ ഗമേലി പടമൊക്കെ വെച്ച് എപ്പോഴും ആ ബനിയനിട്ടുണ്ടേ നടക്കും. അപ്പം ചോദിക്കുകയാടാ ഇതാരാണ്? DYFIയുടെ മുന്തിയ നേതാവാണ്. എടാ എന്നാലും അതാരാണ്? ഞങ്ങളുടെ DYFIയുടെ മുന്തിയ പച്ചയ്ക്ക് പറയാണ്.
ചേട്ടൻ അതുപോലെ പാർട്ടിയെ വിമർശിച്ചു കഴിഞ്ഞാൽ വല്ലയിടത്തുനിന്ന് ഭീഷണി വന്നിട്ടുണ്ടോ?
അല്ല അത് പോട്ടെ, അതൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ ഒരുപാടുണ്ട്. ഭീഷണി അല്ല ഭീഷണി എന്നില്ല, പക്ഷേ ഒരുപാട് തിക്താനുഭവം വന്നിട്ടുണ്ട് പാർട്ടിയിൽ നിന്ന്.
എങ്കിലും ഒരു ഭീഷണിയുടെ കഥ ഇവിടെ ഷെയർ ചെയ്യാമല്ലോ.
എനിക്ക്, എൻ്റെ കൂടെ നിന്നവർക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഒക്കെ ഒരുപാട് ഭീഷണി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഭീഷണി എന്ന് പറഞ്ഞാൽ എങ്ങനെ കൊല്ലും തട്ടും എന്നുള്ള ഭീഷണിയല്ല, പകരം നമ്മുടെ എല്ലാത്തിൽ നിന്നും ഒഴിവാക്കുക, എല്ലാത്തിൻ്റെ നിന്നും നമ്മളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തി മാറ്റുക, ഊരുവിലക്ക് പോലെ ചെയ്യുക.
ബുദ്ധിമുട്ടിക്കുക അല്ലേ, മാറ്റി നിർത്തുക, ഊരി വിലക്ക് കൽപ്പിക്കുന്നത് പോലെ
പാർട്ടിയിലുണ്ടായിരിക്കുന്ന നമുക്കോ എനിക്കോ എന്നോട്ട് ചേർന്ന് നിൽക്കുന്നവർക്കോ ഉണ്ടായിരുന്ന സ്ഥാനങ്ങളുമൊക്കെ അതിനെ ഇല്ലാതാക്കി കളയുക, അതിനേതെങ്കിലും ന്യായം പറഞ്ഞ് അവരെ നടപടിയെടുത്ത് ഇല്ലാതാക്കുക, അങ്ങനെ ഇല്ലാതിരിക്കുക, അങ്ങനെ ചെയ്യുക എന്നുള്ളൊരു പരിപാടി അവർക്കുണ്ട്.
നമുക്ക് അർഹമായ ആനുകൂല്യങ്ങളൊക്കെ തടഞ്ഞു വെക്കുക.
പക്ഷേ അതിലൊന്നും നമ്മൾ ഭയക്കാതെ നമ്മൾ ഇവരുടെയൊന്നും ചെലവിലും ഇവരുടെ ഈ ആശ്രിതത്തിലല്ല ജീവിക്കുന്നത്, നമ്മൾ ജോലി ജീവിക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മാസ്
മനസ്സിലായില്ലേ? മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, ഈ ആശ്രയത്തിൽ ജീവിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പലരും വിധേയരായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴും
അല്ല, പാർട്ടിയുടെ ആനുകൂല്യം പിൻപറ്റുന്നവർക്ക് പാർട്ടിയെ സപ്പോർട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ.
പറ്റൂ, നമ്മളങ്ങനെ ആനുകൂല്യം പിൻപറ്റാൻ തയ്യാറല്ല, അങ്ങനെ വന്നിട്ടുമില്ല, ഇതുവരെയും പിൻപറ്റിയില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാരെ ഇവർക്ക് ഇഷ്ടമല്ല.
അല്ല, അങ്ങനെയുള്ള ഒരാൾക്ക് ഇഷ്ടമല്ല. കൂടെ നിന്ന് ആനുകൂല്യം പറ്റി കൂടെ നിന്ന് പറഞ്ഞാൽ കേൾക്കുന്ന, മിണ്ടാതെ നിൽക്കുന്നവരെയാണ് അവർക്ക് ആവശ്യം.
അങ്ങനെയുള്ള ആൾക്കാരുടെ കൈയും കാലും വെട്ടും. അതെ,
എന്തായാലും ഈ SFI ഇപ്പം നേരത്തെ ധനുഷ് പറഞ്ഞ പോലെ SFIയിൽ എന്ന് AISFൽ പോയവൻ്റെ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പ് വെച്ച് കാല് വെട്ടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ എല്ലാ യൂണിഫോമിറ്റി അവർക്കുണ്ടെന്നുള്ളത്. ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഇത് ജീർണതയുടെ അങ്ങേ അറ്റമാണ്. ഒരു കാരണവശാലും ഇനി എന്തൊക്കെ ഇതാ ഇന്നിപ്പോൾ പിന്നെ ഗോവിന്ദൻ പറഞ്ഞൊരു പ്രസ്താവന കൂടെ ഞാൻ ശ്രദ്ധിച്ചു. ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ ക്ഷേത്രങ്ങൾ വിശ്വാസികളാണ് ഭരിക്കേണ്ടത്. ഇത് തന്നെയല്ലേ കുറേ കാലമായിട്ട് ഇവിടെ BJPയും RSSും അവരുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സംഘടനകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം, വിശ്വാസികൾ ഭരിക്കട്ടെ എന്നാണ്. അതേ മുദ്രാവാക്യം, അതേ വാക്ക് ഇപ്പം MV Govindan പറഞ്ഞു, ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് എന്ത് പറയണമെന്നറിഞ്ഞൂടാ. എന്താണ് ഇന്നലെ വരെ RSS പറഞ്ഞുകൊണ്ടിരുന്ന മുദ്രാവാക്യം ഇന്ന് അവർ തന്നെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് പറയുന്നു. എന്താണ് ആകെ കൈവിട്ടു പോയേണ്ട ഒരു അവസ്ഥയാണ്. ഇത് പരിപൂർണമായ ജീർണതയാണ്.
അല്ല, ഇതൊന്നുമില്ല, ഇതിനിപ്പോൾ അറബിക്കടലിലോട്ട് ഒലിച്ചു പോവല്ല, അത് വേറെ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ഇത് പരിപൂർണമായ ജീർണതയാണ്. അതാണ് സംഭവം. അല്ലെങ്കിൽ പിന്നെ ഒരു
ആ SFIയിലെ കൊച്ചു പയ്യന്മാർക്ക് പോലും യാതൊരുവിധ മാറ്റവുമില്ല. അവർ എങ്ങനെ കുഴിയിൽ നിന്നും കുഴിയിലേക്ക് പോകാന്നുള്ളത്, പ്രിൻസിപ്പാളിനെയൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ.
അതിനകത്ത് ഇനി അതെ, ഇതിനകത്ത് ഈ ഓഡിയോയിൽ വേറെ ഒരു 71 വയസ്സായുള്ള ഒരു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സഖാവ്, നീ ഇന്നലെ അല്ലടാ നേതാവായത്, നീ കട്ടാനും മുടിച്ചോ അല്ലടാ നേതാവായത്, നീ ഒരു ഏരിയ സെക്രട്ടറി ആണോടാന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്നെ അടിക്കാൻ പോയപ്പോൾ നീ തട്ടിക്കൊള്ളടാന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞു, നീ അടിയടാ, നീ അടിച്ചാൽ നിന്റെ ഊപ്പാട് വരുമെന്നൊക്കെ ഈ 74 വയസ്സായ അയാൾ പറയുന്നു, എനിക്ക് 74 വയസ്സായി, ഞാൻ ഇന്നലെ വരെ പാർട്ടിയായിരുന്നു, ഇനി എനിക്ക് മരിക്കാൻ പേടിയില്ല, നീയൊക്കെ ഒരു പുല്ലും ചെയ്യില്ല എന്ന് പാർട്ടി അനുഭാവിയായ ഒരാൾ പാർട്ടി നേതാവിൻ്റെ മുഖത്ത് നോക്കി തഞ്ചത്തോടെ പറയാൻ തയ്യാറായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പാർട്ടി ഇനി അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. ജീർണതയുടെ അന്തിമം തന്നെയാണ്.
ആർക്കും ഈ പാർട്ടി, അതെ, ആർക്കും ഈ പാർട്ടി താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് പണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ BJPക്കാരെ കളിയാക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അതായത് സംഘപരിവാർ അല്ലെങ്കിൽ സംഘിയാണെന്ന് പറയാൻ നാണക്കേടുള്ള ആൾക്കാരാണ് ഈ BJPക്കാരെന്ന് പറയുമായിരുന്നു. ഇപ്പം നേരെ തിരിച്ചായത്.
തീർച്ചയായും
ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയാനാണ് പലർക്കും നാണക്കേട്. അത് പിണറായി വിജയൻ ഭരിച്ച ആ ഒരു ലെവലിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
അതെ
കാരണം എന്താ ജോലി, അത് ഞാൻ കമ്മ്യൂണിസ്റ്റാണോ, എനിക്ക് പിന്നെ വല്ല പിൻവാതിൽ നിയമനോ അവിടെ ഇവിടെ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ച് അത് സീരിയസ് ആയിട്ട് പറയുക.
ആയിരിക്കും. അതെ അതെ. അല്ല, ഇപ്പം അങ്ങനെ ആയി കഴിഞ്ഞു.
നാണക്കേടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കാരണം അവരൊക്കെ കമ്മ്യൂണിസ്റ്റുകളാണ്. അവരൊക്കെ ഇപ്പം പണ്ട് അഭിമാനത്തോടു കൂടി പറയുമായിരുന്നു, പക്ഷേ ഇപ്പം പറയത്തില്ല.
ഇപ്പം പറയില്ല, ഇപ്പം പറയില്ല.
ഇവിടെ പറഞ്ഞെടുത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.